മാതൃഭൂമി ആരോഗ്യമാസികയും ആയുർദർശൻ ആയുർവേദ ചികിത്സാലയവും സംയുക്തമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കുറ്റ്യാടി എംഎൽഎ കെ പി കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ദേശീയ ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി മാതൃഭൂമി ആരോഗ്യമാസികയും തിരുവള്ളൂർ ആയുർദർശൻ ആയുർവേദ ചികിത്സാലയവും സംയുക്തമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കെ പി കുഞ്ഞമ്മദ്കുട്ടി എംഎൽഎ നിർവഹിച്ചു. മെഡിക്കൽ രംഗത്ത് ആരോഗ്യകരമായ മത്സരങ്ങളാണ് നടക്കുന്നതെന്നും ഒരു ശാഖ മറ്റൊരു ശാഖയെ അധിക്ഷേപിക്കുന്ന രീതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ എല്ലാ ശാഖകളും സംയോജിപ്പിച്ച് മികച്ച രീതിയിൽ മുന്നോട്ടു പോയാൽ അതിന്റെ ഗുണങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
ഇവിടെ വളർന്നു വന്ന ഏറ്റവും ശ്രദ്ധേയമായ വൈദ്യശാസ്ത്ര ശാഖയാണ് ആയുർവേദം എന്ന് കാണാൻ കഴിയും. ഈ എല്ലാ ആയുർവേദ എല്ലാ ചികിത്സാ ശാഖകൾക്കും അതിന്റെതായ പ്രത്യേകതകളും ഗുണഫലങ്ങളും ഉണ്ട്, പ്രതികൂലമായ ചില ഘടകങ്ങളും ഉണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ ആധുനിക കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഈ എല്ലാ ശാഖകളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതിയാണ് വളർന്നു വരേണ്ടത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വിവിധ ചികിത്സാ രംഗത്തുള്ള ഔദ്യോഗിക സംഘടനകൾ തന്നെ പരസ്പരം അനാരോഗ്യകരമായ രൂപത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നു എന്നത് കേരളത്തിലെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട അവസ്ഥയാണ്. സമീപവാസികളെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, അലോപ്പതി ചികിത്സാ രംഗത്തെ പ്രമുഖ സംഘടനയായ ഐഎംഎ, അവർ ആയുർവേദത്തെ വളരെ ശക്തമായി എതിർക്കുന്ന നിലപാടുകൾ കാണാം. ഐഎംഎ തന്നെ ഹോമിയോ ചികിത്സയെയും ഇതുപോലെ അവരുടേതല്ലാത്ത മറ്റൊരു ചികിത്സാ രീതിയും അവർ അംഗീകരിക്കുന്നില്ല എന്ന സ്ഥിതിവിശേഷം ഉണ്ട്. യഥാർത്ഥത്തിൽ എഎംഎ ഐയും ഐഎംഎയും ഐഎച്ച്എംഎയും എല്ലാം തന്നെ ഈ കാര്യത്തിൽ ഒരു ആശയവിനിമയം നടത്തി അനാരോഗ്യകരമായ മത്സരങ്ങൾ ഒഴിവാക്കി, വാദഗതികൾ ഒഴിവാക്കി, യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണം. ഈ എല്ലാ ശാഖകളിലും ഒരുപാട് ഗുണവിശേഷങ്ങളുണ്ട്. എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ മാർഗമാണ് ഇന്ന ചികിത്സാ രീതി. അതിപ്പോഴത്തെ അലോപ്പതി പോലും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത കാലമാണ്. അലോപ്പതിയിൽ പരാജയപ്പെട്ട പല കേസുകളും വളരെ വിജയകരമായി പൂർത്തീകരിച്ച അനുഭവം ആയുർവേദത്തിലുണ്ടെന്ന് കാണാം.
പരിപാടിയിൽ മാതൃഭൂമി വടകര സ്റ്റാഫ് കറസ്പോണ്ടന്റ് പി ലിജീഷ് അധ്യക്ഷനായി. ആയുർദർശൻ chief medical officer doctor R V Aryamitra, Thiruvallur ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K P Shahnaz, Gopinarayanan, doctor Pournami Mohan, Mathrubhumi circulation executive C K Sajeendran തുടങ്ങിയവർ സംസാരിച്ചു. M N Sarasa, V P Jini, Rithun Raj, M Bijula, Mathrubhumi sales organiser M Sreejesh, പ്രതിനിധികളായ V K Isahaq, M Vineesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.